Razi Visions, the guide of Madrasa students.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഈ വീഡിയോയിൽ നമ്മൾ രണ്ടാം ക്ലാസ്സിലെ ഫിഖ്ഹിലെ അഞ്ചാമത്തെ പാഠമാണ് നോക്കുന്നത്. പാഠത്തിൻ്റെ പേര് നോക്കൂ, ബാങ്കും ഇഖാമത്തും. ബാങ്കും ഇഖാമത്തും, ഈ രണ്ട് വാക്കും നമുക്ക് പരിചയമുള്ള വാക്കാണല്ലോ. നമ്മൾ പള്ളിക്കന്ന് ബാങ്ക് കേൾക്കാറുണ്ട്, നിസ്കരിക്കുമ്പോൾ ബാങ്കും ഇഖാമത്തൊക്കെ കൊടുത്തിട്ടാണ് നമ്മൾ നിസ്കരിക്കാറുള്ളത്. അപ്പോൾ അതിനെക്കുറിച്ചെങ്ങാണ്ടുള്ള ഒരു പാഠമാണ്, നമുക്ക് വായിച്ചു നോക്കാം. എന്താണ് ഫസ്റ്റ്? 5 നേരത്തെ ഫർള് നിസ്കാരങ്ങൾക്ക് വേണ്ടി പുരുഷന്മാർക്ക് ബാങ്കും ഇഖാമത്തും സുന്നത്താണ്. ഇതാണ് ആദ്യം പറയുന്നത്. എന്താണൊന്നും കൂടി വായിക്കാം. 5 നേരത്തെ ഫർള് നിസ്കാരങ്ങൾക്ക്, നമ്മൾ 5 ഫർള് നിസ്കാരങ്ങളൊക്കെ പഠിച്ചല്ലോ, അതിനു വേണ്ടി പുരുഷന്മാർക്ക് ബാങ്കും ഇഖാമത്തും സുന്നത്താണ്. പുരുഷന്മാർക്ക് ബാങ്കും ഇഖാമത്തും സുന്നത്താണ്. എന്നാലോ സ്ത്രീകൾക്ക് ഇഖാമത്ത് മാത്രമേ സുന്നത്തുള്ളൂ. അപ്പോൾ ഇവിടെ രണ്ട് കാര്യങ്ങളാണ് പറയുന്നത്. 5 നേരത്തെ ഫർള് നിസ്കാരങ്ങൾക്ക് പുരുഷന്മാർക്ക്, ആണുങ്ങൾക്ക് ബാങ്കു ഇഖാമത്തും സുന്നത്താണ്. സ്ത്രീകൾക്ക് ഇഖാമത്ത് മാത്രമേ സുന്നത്തുള്ളൂ, അവർക്ക് ബാങ്ക് സുന്നത്തില്ല എന്നാണ് ഇതിൽ പറയുന്നത്. അപ്പോൾ ഇവിടെ അങ്ങനെയൊക്കെ ചോദ്യം ചോദിക്കാം, ഫർള് നിസ്കാരങ്ങൾക്ക് ബാങ്ക് സുന്നത്താണ് ആർക്ക്, ബാങ്കു ഇഖാമത്ത് സുന്നത്താണ് ആർക്കെന്ന് ചോദിച്ചാൽ പുരുഷന്മാർക്ക് എന്ന് പറയാം. ഇഖാമത്ത് മാത്രമേ സുന്നത്തുള്ളൂ ആർക്കെന്ന് ചോദിച്ചാലോ അപ്പോൾ സ്ത്രീകൾക്ക് എന്ന് നമുക്ക് ആൻസർ പറയാം. ഇങ്ങനെയൊക്കെ പരീക്ഷയ്ക്കും ചോദിക്കാറുണ്ട്. ഇനി നമ്മുടെ പുസ്തകത്തിൽ ബാങ്കിൻ്റെ വചനങ്ങൾ എന്ന് പറഞ്ഞിട്ട് ബാങ്കിൻ്റെ വചനങ്ങൾ ഒക്കെ ഇവിടെ കൊടുത്തിട്ടുണ്ട്. ആദ്യം നമുക്ക് മനോഹരമായൊരു ബാങ്ക് കേൾക്കാം, നിങ്ങളൊന്ന് കേൾക്കൂ.
الله أكبر، الله أكبر، الله أكبر، الله أكبر.
أشهد أن لا إله إلا الله، أشهد أن لا إله إلا الله، وأشهد أن محمدا رسول الله، أشهد أن محمدا رسول الله.
أشهد أن لا إله إلا الله. أشهد أن لا إله إلا الله. أشهد أن محمدا رسول الله. أشهد أن محمدا رسول الله. حي على الصلاة. حي على الصلاة. حي على الفلاح. حي على الفلاح. الصلاة خير من النوم. الصلاة خير من النوم. الله أكبر، الله أكبر، لا إله إلا الله.
ബാങ്ക് നിങ്ങൾ കേട്ടില്ലേ? മനോഹരമായ ബാങ്കല്ലേ? അപ്പോൾ ഈ ബാങ്കിൽ നമ്മൾ ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങളുണ്ട്, അതൊന്ന് പറഞ്ഞുതരാം. ആദ്യമായിട്ട് ബാങ്കിൻ്റെ വചനം നോക്കൂ. അള്ളാഹു അക്ബർ, അള്ളാഹു അക്ബർ. അതേപോലെ തന്നെ അള്ളാഹു അക്ബർ, അള്ളാഹു അക്ബർ. അതാണ് ബാങ്കിൻ്റെ ആദ്യത്തെ വചനം. അതിൽ എത്ര പ്രാവശ്യം അള്ളാഹു അക്ബർ എന്ന് പറയുന്നുണ്ട്? ദാ അള്ളാഹു അക്ബർ 1, അള്ളാഹു അക്ബർ 2, അതേപോലെ അള്ളാഹു അക്ബർ 3, അള്ളാഹു അക്ബർ 4. അപ്പോൾ അള്ളാഹു അക്ബർ എന്നുള്ളത് തുടക്കത്തിൽ 4 പ്രാവശ്യം പറയുന്നുണ്ട്. പിന്നെ അടുത്ത വാചകത അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാ, അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാ. അത് 2 പ്രാവശ്യമാണ് പറയുന്നത് അല്ലേ? അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാ എന്ന് 2 പ്രാവശ്യം പറയുന്നുണ്ട്. പിന്നെ അഷ്ഹദു അന്ന മുഹമ്മദ് റസൂലുള്ളാ, അഷ്ഹദു അന്ന മുഹമ്മദ് റസൂലുള്ളാ, അത് എത്ര പ്രാവശ്യം? 2 പ്രാവശ്യം പറയുന്നുണ്ട്. പിന്നെ ഹയ്യ അലസ്വലാഹ്, ഹയ്യ അലസ്വലാഹ്, അതും 2 പ്രാവശ്യമാണ് പറയുന്നത്. പിന്നെ ഹയ്യ അലൽ ഫലാഹ്, ഹയ്യ അലൽ ഫലാഹ്, അതും 2 പ്രാവശ്യം പറയുന്നുണ്ട്. ഇനി പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത് ഒരു പച്ച ബാക്ക്ഗ്രൗണ്ടിൽ ഇവിടെ ഒരു വാക്കുണ്ടല്ലോ, എന്താണത്? അസ്വലാത്തു ഖൈറും മിനന്നൗം, അസ്വലാത്തു ഖൈറും മിനന്നൗം. ഇത് സുബ്ഹി ബാങ്കിൽ മാത്രമാണ് ഉണ്ടാവുക. ബാക്കി നമ്മൾ ളുഹർ, അസ്വർ, മഗ്രിബ്, ഇശാ ഈ ബാങ്കുകളിലൊന്നും അസ്വലാത്തു ഖൈറും മിനന്നൗം എന്നുണ്ടാവില്ല. ഇവിടെ താഴെ ഇതിങ്ങനെ ആരോ മാർക്കിട്ടിട്ട് ഇവിടെ കൊടുത്തിട്ടുണ്ടല്ലോ, എന്താ? സുബ്ഹി ബാങ്കിൽ മാത്രം. അപ്പോൾ അതൊന്ന് ശ്രദ്ധിക്കണം. മറ്റ് നിസ്കാരങ്ങളുടെ ബാങ്കുകളിൽ ഈ അസ്വലാത്തു ഖൈറും മിനന്നൗം എന്നതുണ്ടാവില്ല. അപ്പോൾ മറ്റ് നിസ്കാരങ്ങളുടെ ബാങ്കിൽ ഈ ഹയ്യാലൽ ഫലാഹ് എന്ന് 2 പ്രാവശ്യം പറഞ്ഞാൽ പിന്നെ അള്ളാഹു അക്ബർ, അള്ളാഹു അക്ബർ ഇതാണ് പറയുക. സുബ്ഹി ബാങ്കിലാണെങ്കിൽ അസ്സലാത്തു ഖൈറും മിനന്നൗം, അസ്സലാത്തു ഖൈറും മിനന്നൗം, അത് കഴിഞ്ഞതിന് ശേഷമാണ് പിന്നെ അള്ളാഹു അക്ബർ, അള്ളാഹു അക്ബർ. അവസാനം ഇവിടെ 2 പ്രാവശ്യം അള്ളാഹു അക്ബർ, അള്ളാഹു അക്ബർ എന്ന് പറയുന്നുണ്ട്. പിന്നെ ബാങ്കിലെ ഏറ്റവും അവസാനത്തെ വാചകം ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്നാണ്. അത് ഒരു പ്രാവശ്യമാണ് പറയുന്നത് അല്ലേ? അപ്പോൾ ഇതൊന്ന് മനസ്സിലാക്കി വെക്കുക. സുബ്ഹി ബാങ്കിൽ മാത്രം പറയുന്നതാണ് ഇതാ അവിടെ കൊടുത്തത്. ഇതാ അസ്സലാത്തു ഖൈറും മിനന്നൗം, അസ്സലാത്തു ഖൈറും മിനന്നൗം. ഇത് സുബ്ഹി ബാങ്കിൽ മാത്രമാണ് ഉണ്ടാവുക. അത് 2 വട്ടം ഉണ്ടാകും.
ഇനി ബാങ്കിൽ ആകെ അള്ളാഹു അക്ബർ എന്നുള്ളത് ബാങ്കിൽ എത്ര പ്രാവശ്യം പറയുന്നുണ്ട്? ആകെ തുടക്കത്തിൽ 4 പ്രാവശ്യവും പിന്നെ അവസാനം 2 പ്രാവശ്യം, അപ്പോൾ മൊത്തം 6 പ്രാവശ്യം പറയുന്നുണ്ട്. അതൊന്ന് മനസ്സിലുണ്ടായിക്കോട്ടെ. പിന്നെ ഈ ബാങ്കിൻ്റെ ഓർഡറൊക്കെ കറക്റ്റ് നമുക്കറിയണ്ടാവുമെങ്കിലും അതൊക്കെ കാണാതെ പഠിക്കുക. മൊത്തം തമ്മിൽ ചെറിയ വ്യത്യാസങ്ങളുണ്ട്, അതൊന്ന് ശ്രദ്ധിക്കുക. ഇഖാമത്തിൻ്റെ വചനങ്ങൾ ആദ്യം നിങ്ങളൊരു ഇഖാമത്ത് കേൾക്കൂ, ശേഷം നമുക്ക് അതിൻ്റെ ബാക്കി കാര്യങ്ങൾ പറയാം.
الله أكبر الله أكبر. أشهد أن لا إله إلا الله. أشهد أن محمدا رسول الله. حي على الصلاة حي على الفلاح. قد قامت الصلاة قد قامت الصلاة. الله أكبر الله أكبر. لا إله إلا الله.
ഇഖാമത്തിൻ്റെ വചനങ്ങൾ കേട്ടല്ലോ. എന്താണ് ആദ്യം പറയുന്നത്? നമ്മൾ ബാങ്കിൽ അള്ളാഹു അക്ബർ അള്ളാഹു അക്ബർ എന്ന് 4 പ്രാവശ്യം തുടക്കത്തിൽ പറഞ്ഞല്ലോ. ഇഖാമത്തിൽ അത് 2 പ്രാവശ്യമാണ് പറയുന്നത്. അള്ളാഹു അക്ബർ അള്ളാഹു അക്ബർ. അപ്പോൾ ഇഖാമത്തിൽ അത് 2 പ്രാവശ്യമാണ് പറയുന്നത്. പിന്നെ അടുത്തത് അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ്, അത് ഇഖാമത്തിൽ ഒരു പ്രാവശ്യമേ പറയുന്നുള്ളൂ, ഒറ്റ പ്രാവശ്യം. പിന്നെ അത് ബാങ്കിൽ നമ്മൾ 2 പ്രാവശ്യം പറഞ്ഞു. പിന്നെ അഷ്ഹദു അന്ന മുഹമ്മദ് റസൂലുള്ളാഹ്, അതാണ് അടുത്ത വാചകം, അതും ഒരു പ്രാവശ്യമാണ് പറയുന്നത്. പിന്നെ അതും ബാങ്കിൽ 2 പ്രാവശ്യം പറഞ്ഞിട്ടുണ്ട്, ഇഖാമത്തിൽ ഒരു പ്രാവശ്യമുള്ളൂ. ഇനിയോ ഹയ്യ അല സ്വലാ ഹയ്യ അലൽ ഫലാഹ്, അത് രണ്ടും പാടെ കൂട്ടിയിട്ടാണ് പറയുന്നത്. നോക്കൂ, ഹയ്യ അല സ്വലാ എന്നുള്ളത് ബാങ്കിൽ നമ്മൾ 2 പ്രാവശ്യം പറഞ്ഞു, ഇഖാമത്തിൽ അതും ഒരു പ്രാവശ്യമാണ്. ഹയ്യ അലൽ ഫലാഹ് എന്നുള്ളതും ഒരു പ്രാവശ്യമാണ് നമ്മൾ പറയുന്നത്. ഇഖാമത്തിൽ ബാങ്കിൽ രണ്ടും 2 പ്രാവശ്യം പറഞ്ഞിട്ടുണ്ട്. ഇനിയുള്ള പദം അത് പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. അതാണ് ഇഖാമത്തിൽ സ്പെഷ്യലായിട്ട് പ്രത്യേകമായിട്ടുള്ള പദം. അതാണിത്. ഇതാ ഖദ് ഖാമത്തിസ്സലാ, ഖദ് ഖാമത്തിസ്സലാ. ഇത് ബാങ്കിലില്ല, ഇത് ഇഖാമത്തിൽ മാത്രമുള്ളതാണ്. ഇത് 2 വട്ടം പറയും വേണം, അതൊന്ന് മനസ്സിലാക്കുക. എന്താണ് ഇഖാമത്തിൽ മാത്രം പറയേണ്ട വാചകം? എന്താണ്? ഖദ് ഖാമത്തിസ്സലാ, ഖദ് ഖാമത്തിസ്സലാ, 2 പ്രാവശ്യം പറയണം. ബാക്കിയൊക്കെ ഓരോ പ്രാവശ്യമാണ്. ഇനിതാ അള്ളാഹു അക്ബർ അള്ളാഹു അക്ബർ, അത് 2 പ്രാവശ്യം പറയാം. അവസാനം പിന്നെ ലാ ഇലാഹ ഇല്ലല്ലാഹ്, അള്ളാഹു അക്ബർ അള്ളാഹു അക്ബർ എന്ന് പറയുമ്പോൾ 2 പ്രാവശ്യം ഉണ്ടാവും. പിന്നെ ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന് ലാസ്റ്റ് ഒരു പ്രാവശ്യം.
അപ്പോൾ ബാങ്കിലുള്ളതിൻ്റെയൊക്കെ നേർ പകുതിയാണ് അധിക വചനങ്ങളും ഇഖാമത്തിലുള്ളത് അല്ലേ. ബാങ്കിൽ നമ്മൾ ഫസ്റ്റ് അള്ളാഹു അക്ബർ അള്ളാഹു അക്ബർ എന്ന് 4 പ്രാവശ്യം പറഞ്ഞപ്പോൾ ഇഖാമത്തിൽ 2 പ്രാവശ്യമാണ് പറഞ്ഞത്. ബാക്കി അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാ, അഷ്ഹദു അന്ന മുഹമ്മദ് റസൂലുള്ളാ, ഹയ്യാലസ്സലാ ഹയ്യാലൽ ഫലാ, ഇതൊക്കെ ബാങ്കിൽ ഈ 2 പ്രാവശ്യം പറഞ്ഞപ്പോൾ ഇഖാമത്തിലൊക്കെ ഓരോ പ്രാവശ്യമാണ് പറഞ്ഞത്. പിന്നെ ഖദ് ഖാമത്തി സ്വലാ ഖദ് ഖാമത്തി സ്വലാ, ഇത് ഇഖാമത്തിൽ മാത്രമുള്ളതാണ്. അത് 2 പ്രാവശ്യം പറഞ്ഞിട്ടുണ്ട്. അതൊന്ന് മനസ്സിൽ വെക്കുക. പരീക്ഷയ്ക്ക് ചോദിക്കാറുണ്ട് ഇഖാമത്തിൻ്റെ വചനങ്ങൾ, അപ്പോൾ അത് നമുക്ക് പറയാം. പിന്നെ അള്ളാഹു അക്ബർ അള്ളാഹു അക്ബർ എന്ന് ബാങ്കിൽ നമ്മൾ അവസാനം പറഞ്ഞ ആ 2 പ്രാവശ്യം ഇഖാമത്തിലും അവസാന ഭാഗത്ത് പറയണം. പിന്നെ ലാ ഇലാഹ ഇല്ലല്ലാ എന്ന് ബാങ്കിൽ ഒരു പ്രാവശ്യം പറഞ്ഞത് അതുപോലെ തന്നെ ഇഖാമത്തിൽ ഒരു പ്രാവശ്യം പറയണം. അപ്പോൾ ഇതാണ് ഇഖാമത്തിൻ്റെ വചനങ്ങൾ, ഇതിൽ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളും. ഇനി നമുക്ക് ഈ പാഠത്തിലെ thadreebath നോക്കാം. ഇവിടെ ഒന്നാമത്തെ ആക്ടിവിറ്റി നോക്കൂ, പരിശീലിക്കാം എന്നാണ്. എന്താണ് പരിശീലിക്കേണ്ടത്? ബാങ്ക് ഒന്നാമതായിട്ട്, പിന്നെ രണ്ടാമതായിട്ട് ഇഖാമത്ത്. ബാങ്കിൻ്റെ ഇഖാമത്തിൻ്റെ വചനങ്ങളൊക്കെ നമ്മൾ പഠിച്ചു. അത് തെറ്റില്ലാതെ, അക്ഷരത്തെറ്റൊന്നുമില്ലാതെ, എണ്ണൊന്നും തെറ്റാതെ, ഓർഡർ തെറ്റാതെ കൃത്യമായി ബാങ്ക് ഇഖാമത്തൊക്കെ കൊടുത്തിട്ട് നിങ്ങൾ പരിശീലിക്കുക. പഠിച്ചതിന് ശേഷം നിങ്ങൾ വീട്ടിലൊക്കെ ഒന്ന് കൊടുത്തു നോക്കുക. ഉമ്മാരെ കൊണ്ടൊക്കെ അത് ശരിയല്ലേ നോക്കുകയൊക്കെ ചെയ്യുക. പരീക്ഷക്കൊക്കെ ചിലപ്പോൾ അത് പൂരിപ്പിക്കാൻ എഴുതാനൊക്കെ വരാറുണ്ട്. ഇനി രണ്ടാമതായിട്ട് എന്താണ്? ക്രമീകരിക്കാം എന്നാണ്. ക്രമീകരിക്കാം എന്ന് പറഞ്ഞാൽ ഓർഡർ കറക്റ്റാക്കി കൊടുക്കാനാണ്. ഇവിടെ ബാങ്കിൻ്റെ വചനങ്ങൾ ഇവിടെ ഇങ്ങനെ കൊടുത്തിട്ടുണ്ട്, നിങ്ങൾക്ക് കാണാണ്ടല്ലോ. അതിൻ്റെ സൈഡിൽ അതിൻ്റെ ഓർഡർ എഴുതാനൊരു കള്ളിയും കൊടുത്തിട്ടുണ്ട്. ഈ ഓർഡർ തെറ്റാണ്, നമ്മളിങ്ങനെയല്ലല്ലോ ബാങ്ക് ഫസ്റ്റ് അഷ്ഹദു അന്ന മുഹമ്മദ് റസൂലുള്ള ഇതാണോ ഫസ്റ്റ് പഠിച്ചത്? അല്ല, നമ്മൾ പഠിച്ച ഓർഡർ ആക്കി കൊടുക്കണം. ആദ്യം നമ്മൾ ബാങ്കിൽ ഏതാ പഠിച്ചത്? അള്ളാഹു അക്ബർ അള്ളാഹു അക്ബർ അല്ലേ, അള്ളാഹു അക്ബർ അള്ളാഹു അക്ബർ എന്നാണല്ലോ പഠിച്ചത്. അതിതാ ഇവിടെ ഉണ്ട്. ഇതാണ് ഒന്നാമതായിട്ട് വേണ്ടത്. അപ്പോൾ അവിടെ 1 എന്നിട്ട് കൊടുക്കുക. ഇനി രണ്ടാമതായിട്ട് ഏതാ വേണ്ടത്? അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാ, അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാ അതല്ലേ പഠിച്ചത്? ഇതാ ഇവിടെ ഉണ്ട്. അതാണ് രണ്ടാമതായിട്ട്. പിന്നെ ഏതാ? അഷ്ഹദു അന്ന മുഹമ്മദ് റസൂലുള്ളാ, അത് 2 പ്രാവശ്യം പറയുന്നതാണല്ലോ, അത് അവിടെ ഉണ്ട് മുകളിലിതാ. അതാണ് മൂന്നാമതായിട്ട് പറയേണ്ടത്. അത് കഴിഞ്ഞു. ഇനി ഏതാ പറയേണ്ടത്? ഹയ്യാലസ്വലാ എന്നുള്ളത് 2 പ്രാവശ്യം പറയണല്ലേ, അതാണ് ഇതാ അവിടെ ഉണ്ട് ഹയ്യാലസ്വലാ ഹയ്യാലസ്വലാ, അതാണ് നാലാമതായിട്ട് പറയേണ്ടത്. ഇനി അഞ്ചാമതായിട്ട് അതേപോലത്തെ മറ്റൊരു ഇതാണ് വാചകമാണ്. ഏതാണ്? ഹയ്യ അലൽ ഫലാഹ് എന്നുള്ളതാണ്.
ഹയ്യ അലൽ ഫലാഹ്. അതാണ് അഞ്ചാമതായിട്ട് പറയേണ്ടത്. ഇനി അവസാനമായിട്ട് ഏതാണ്? അതാണ് അല്ലാഹു അക്ബർ അല്ലാഹു അക്ബർ ലാ ഇലാഹ ഇല്ലല്ലാഹ്. ഇതാ അതിവിടെ ഉണ്ട്. ഇതാണ് ആറാമതായിട്ട് അവസാനമായിട്ട് പറയേണ്ടത്. ഇനി മൂന്നാമത്തെ ആക്ടിവിറ്റി എന്താണ്? ഉത്തരം എഴുതാം എന്നുള്ളതാണ്. ഉത്തരം എഴുതാം. അതിൽ മൂന്ന് ചോദ്യമാണ്. ഒന്നാമത്തെ ചോദ്യം നോക്കൂ. ഒന്നാമത്തെ ചോദ്യം, ഇഖാമത്തിൽ മാത്രമുള്ള വചനങ്ങൾ. ഇഖാമത്തിൽ മാത്രം രണ്ട് പ്രാവശ്യം പറയുന്ന വചനങ്ങളെ ഞാൻ നേരത്തെ നിങ്ങൾക്ക് പറഞ്ഞല്ലോ, സ്പെഷ്യലായിട്ട് പറഞ്ഞല്ലോ. എന്താണത്? ഖദ് ഖാമത്തിസ്സലാ, ഖദ് ഖാമത്തിസ്സലാ എന്നാണ് അല്ലേ? ഇതാ ഇവിടെ എഴുതിയിട്ടുണ്ട്, ഖദ് ഖാമത്തിസ്സലാ, ഖദ് ഖാമത്തിസ്സലാ. ഇനി രണ്ടാമത്തെ ചോദ്യം എന്താ? രണ്ടാമത്തെ ചോദ്യം, സുബ്ഹ് ബാങ്കിൽ മാത്രം രണ്ട് തവണ പറയേണ്ട കലിമത്തുകൾ. നമ്മൾ ബാങ്കിൻ്റെ ഭാഗത്ത് സുബ്ഹി ബാങ്കിൽ മാത്രമുള്ള രണ്ടെണ്ണം പറഞ്ഞല്ലോ. അതെന്താണ്? അസ്സലാത്തു ഖൈറും മിനന്നൗം, അസ്സലാത്തു ഖൈറും മിനന്നൗം, അസ്സലാത്തു ഖൈറും മിനന്നൗം, അസ്സലാത്തു ഖൈറും മിനന്നൗം എന്നാണ് സുബ്ഹി ബാങ്കിൽ മാത്രം പറയേണ്ടത്. ഇനി മൂന്നാമത്തെ ചോദ്യം എന്താ? ഇഖാമത്ത് മാത്രം സുന്നത്തുള്ളത് ആർക്ക്? അത് നമ്മൾ പാഠഭാഗത്തിൻ്റെ തുടക്കത്തിൽ പറഞ്ഞല്ലോ അല്ലേ? ഇഖാമത്ത് മാത്രം സുന്നത്തുള്ളത് ആർക്കാണ്? അത് സ്ത്രീകൾക്കാണ്. ബാങ്കും ഇഖാമത്തും സുന്നത്തുള്ളത് പുരുഷന്മാർക്ക്, ഇഖാമത്ത് മാത്രം സുന്നത്തുള്ളത് സ്ത്രീകൾക്ക് എന്ന് എഴുതിയാൽ മതി. അപ്പോൾ അത് ആൻസറായി. ഈ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. മദ്രസ വിദ്യാർത്ഥികൾക്ക് വളരെ ഉപകാരപ്രദമായ പലവിധ വീഡിയോകളും നമ്മളെ ചാനലിലുണ്ട്. അപ്പോൾ നിങ്ങൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ വേണ്ടി ശ്രദ്ധിക്കുക. 1 മുതൽ 7 വരെയുള്ള ക്ലാസ്സുകളുടെ എല്ലാ വിഷയങ്ങളിലുമുള്ള എല്ലാ പാഠഭാഗങ്ങളും അതിൻ്റെ തദ്രീബാത്തുകളൊക്കെ നമ്മൾ വീഡിയോ ചെയ്യാറുണ്ട്. ലിസാന് പ്രത്യേകമായിട്ടും അർത്ഥങ്ങളൊക്കെ പറഞ്ഞ് ഗ്രാമറുകളൊക്കെ വിശദീകരിച്ച് നമ്മൾ വീഡിയോ ചെയ്യാറുണ്ട്. അതേപോലെ തന്നെ പരീക്ഷാ സമയങ്ങളിൽ ക്വസ്റ്റ്യൻ പേപ്പർ വിശകലനങ്ങൾ, അതേപോലെ ആൻസർ കീ, ഒരു മദ്രസാ വിദ്യാർത്ഥിക്ക് ആവശ്യമായ എല്ലാം ചാനലിൽ നിങ്ങൾക്ക് ലഭിക്കും. ഇവയെല്ലാം നിങ്ങൾക്ക് ലഭിക്കാൻ വേണ്ടി ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ എല്ലാ ക്ലാസ്സുകളുടെയും വാട്സപ്പ് ഗ്രൂപ്പിൻ്റെ ലിങ്ക് കൊടുത്തിട്ടുണ്ട്. അതുവഴി നിങ്ങൾക്ക് വാട്സപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാവുന്നതാണ്. അതുപോലെ തന്നെ സ്ക്രീനിൽ കാണിക്കുന്ന QR code scan ചെയ്തും നിങ്ങളുടെ ക്ലാസ്സിൻ്റെ വാട്സപ്പ് ഗ്രൂപ്പിൽ നിങ്ങൾക്ക് ജോയിൻ ചെയ്യാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.